Ettumanoor Super Vision കേബിൾ നെറ്റ്വർക്ക് ഓഫീസിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളിൽ നിന്നും സാമൂഹ്യ വിരുദ്ധർ പെട്രോൾ മോഷ്ടിച്ചു. മുൻപും ഇവിടെ നിന്നും രാത്രി സമയങ്ങളിൽ യുവാക്കളുടെ സംഘം പെട്രോൾ മോഷ്ടിച്ചിരുന്നു.
ettumanoor വള്ളിക്കാട് റോഡിൽ പ്രവർത്തിക്കുന്ന സൂപ്പർവിഷൻ കേബിൾ നെറ്റ്വർക്ക് സ്ഥാപനത്തിലെ ബൈക്കുകളിൽ നിന്നും പെട്രോൾ മോഷണം പതിവാകുന്നു. രാത്രി സമയങ്ങളിലാണ് യുവാക്കളുടെ സംഘം ഓഫീസിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബൈക്കുകളിൽ നിന്നും പെട്രോൾ ഊറ്റുന്നത്. മുൻപും പല തവണയായി ബൈക്കുകളിൽ നിന്നും പെട്രോൾ മോഷ്ടിച്ചിരുന്നു. ലിറ്റർ കണക്കിന് പെട്രോളാണ് ബൈക്കുകളിൽ നിന്നും മോഷ്ടിക്കുന്നത്. പെട്രോൾ ഊറ്റിയെടുക്കുന്നതിന് പുറമെ ടാങ്കിന്റെ വാൽവും മറ്റും നശിപ്പിക്കുകയാണ്. ഹെൽമറ്റ് വെച്ചാണ് മോഷ്ടാക്കൾ ഇവിടെ എത്തുന്നത്. ബൈക്കിൽ നിന്നും പെട്രോൾ കുപ്പിയിൽ മോഷ്ടിക്കുന്ന യുവാവിന്റെ സി സി ടി വി ദൃശ്യം ഓഫീസിലെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടെ സ്ഥാപനത്തിലെ ബൈക്കുകളിൽ നിന്നും പെട്രോൾ ഊറ്റുന്നത് പതിവാണെന്ന് കേബിൾ ടി വി സ്ഥാപന അധികൃതർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ettumanoor പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഈ റോഡിൽ നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും കേബിൾ ടി വി അധികൃതർ ആവശ്യപ്പെട്ടു. I four U news, Ettumanoor.